ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ചെറിയൊരു sale വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഇട്ടതിൻ്റെ ബാലൻസ് കുറച്ച് ട്യൂബേഴ്സ് കൂടെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സെയിലിനിടുവാണ്. ഇപ്പോൾ നമ്മൾ അയക്കുന്നത് DTDC, speed post, speed and safe, പിന്നെ പ്രൊഫഷണൽ കൊറിയർ, എല്ലാ കൊറിയറും ഞാൻ അയക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ആപ്റ്റായിട്ടുള്ളത് അത് നിങ്ങൾ പറഞ്ഞാൽ മതി, അതുവഴി ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. അപ്പം എല്ലാവരും വന്ന് ട്യൂബറിൻ്റെ പിക്ക് എല്ലാം ചോദിച്ചിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ശരിയാവത്തില്ല. വേണ്ടവർ മാത്രം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാം നമ്മളെ കൊണ്ട് ട്യൂബേഴ്സൊക്കെ എടുപ്പിച്ചിട്ട് എടുക്കാതിരിക്കുന്ന പ്രവണത ആരും കാണിക്കേണ്ട. അപ്പോൾ വേണ്ടവർ മാത്രം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാം നല്ല പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ് സെയിലിനായിട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം.
അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് ഡ്രോ ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ്. ഇതല്ല, ഇത് ഒരു 4-5 ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം 150 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. ഡ്രോ ബ്ലഡ് നല്ല റെഡ് കളർ ഫ്ലവറാണ്. ഇതൊക്കെ 150 രൂപ മാത്രമേ ഉള്ളൂ. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇതൊരെണ്ണം, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ലിയാംഗ്ലിയുടെ 2 ട്യൂബറുണ്ട്. ഇത് 170 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. 2 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഇത് ഗ്രീൻ ലവ് എന്ന വെറൈറ്റിയുടെ 2 ട്യൂബറാണ്. 100 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. സിംഗിൾ പെറ്റലാണ് ഗ്രീൻ ലവ്. പിന്നെ ഇത് പിങ്ക് മൂൺ ലൈറ്റിൻ്റെ ഒരേ ഒരു ട്യൂബറാണ്. ഇത് 200 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് അൺനോൺ ഐഡിയുടെ ഒരു അൺനോൺ ID നോക്കട്ടെ. ഇത് അൺനോൺ ഐഡിയുടെ ഒരു ട്യൂബറാണ്. 100 രൂപയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് നക്ഷത്ര എന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറാണ്. വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് പിങ്ക് കോറൽ എന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറാണ്. 250 രൂപയാണ് പിങ്ക് കോറൽ. പിന്നെ അടുത്തതായിട്ട് എല്ലാം നല്ല റെഡ് കളർ ഫ്ലവറും ഒക്കെ ആയിട്ടുള്ളതാണ്. ഇത് പിങ്ക് മാരിഗോൾഡിൻ്റെ 2 ട്യൂബറാണ്. നോക്കട്ടെ, എഴുതി വെച്ചേക്കുന്നതിൻ്റെ പുറത്തൂടെ റബ്ബർ ബാൻഡ് ഇട്ടേക്കുന്നു. അതാണ് പിങ്ക് മാരിഗോൾഡിൻ്റെ 2 ട്യൂബറാണ്. 100 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് സെയിലായി കിടക്കുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് പിങ്ക് അയൺ എന്ന വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം 150 രൂപയിട്ട് കൊടുക്കുന്നതായിരിക്കും. പിങ്ക് അയണിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇത് ഐശ്വര്യയുടെ ഒരു 3 ട്യൂബറുണ്ട്. ഐശ്വര്യയുടെ ആ വലിയ ട്യൂബറിന് 250-ഉം ബാക്കിയെല്ലാം 175 രൂപയിട്ട് കൊടുക്കുന്നതായിരിക്കും.
ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇന്ന് തന്നെ ഓർഡർ കിട്ടുന്നതെല്ലാം ഇന്ന് തന്നെ ഞാൻ അയക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.